பல்வேறு அரசியல் கட்சிகளில் இருந்து ஐம்பதற்கும் மேற்பட்டவர்கள் பிஜேபியில் இணைந்துள்ளனர் மூணாரில் நடைபெற்ற நிகழ்ச்சி மண்டல தலைவர் பி பி முருகன் தலைமை வகித்தார் பிஜேபி இடுக்கி மாவட்ட தலைவர் சனு நிகழ்ச்சிகளை துவக்கி வைத்தார் പൽ കക്ഷിന്ന് ബിജെപിയിൽ ഇണുപത് മൂഡാറില് നടക്കത്തിൽ മണ്ഡല തരുമു ഇടുക്കി ടാക്സി വെച്ചാറിലെ ഉൾപ്പെടെയുള്ള സഹോദരങ്ങളും ഈ രണ്ട് മുന്നണികളിൽ പെട്ടവരുടെ വഞ്ചനകൾ തിരിച്ചറിഞ്ഞ് മനം വഴുത്ത് ഒരു പ്രതീക്ഷയോടുകൂടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരികയാണ് അൻപത് പ്രവർത്തകർ ഇന്ന് ബി ജെ പിയിൽ പുതുതായി അംഗത്വം എടുത്തിരിക്കുന്നു ഈ പ്രദേശത്ത് നടക്കാൻ പോകുന്ന വലിയ പരിവർത്തനത്തിന്റെ ജനമുന്നേറ്റത്തിന്റെ അധികാര ദുർവിനിയോഗം ചെയ്തവരെ ആട്ടിപ്പുറത്താക്കുവാനുള്ള ഒരു മുഹൂർത്തം സമാഗതമാവുകയാണ് ഇത് നാടിന്റെ നന്മയ്ക്കായി ഭവിക്കുമെന്ന് ഉത്തമമായ വിശ്വാസം ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് ജനങ്ങളോടൊത്ത് പ്രവർത്തിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ലോകാരാധ്യനായ നരേന്ദ്രനാഥ് ദാമോദർദാസ് മോഡിജി നയിക്കുമ്പോൾ ആ മഹത്തായ പരിവർത്തനം മൂന്നാറിന്റെ മണ്ണിലും യാഥാർത്ഥ്യമാകാൻ പോകുന്ന നാടുകളാണ് സമാഗതമായിരിക്കുന്നത് കൂട്ടത്തിൽ മുൻ മണ്ഡല തലവർ വി ആർ അളതുരാജ് കാന്തകുമാർ കതിരേഷൻ പോകാൻ ഉറയാപ്പൻ பாலு சுபாஷ் உட்பட உள்ளவர்கள் உரையாற்றினர் நூற்றி முப்பத்தி நான்காவது அம்பேத்கார் ஜெயந்தியின் பாகமாக மூணா டவுனில் நூற்றுக்கணக்கான தொண்டர்களின் தலைமையில் அம்பேத்கார் சிலைக்கு மாலை போட்டு மரியாதை செலுத்தினர்